Hi hello, welcome to LG Storyline. ഇന്ന് നമ്മൾ ഇന്നത്തെ ഒരു മൂവി ടോക്ക് വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കേണ്ടി വന്നിരിക്കുന്നത് മലയാള സിനിമയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ Toxic എന്നൊരു മൂവിയുടെ ട്രെയിലർ ഇപ്പോൾ കഴിഞ്ഞ ദിവസം റിലീസായി, ജനുവരി 8-ന് റിലീസായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് സോഷ്യൽ മീഡിയയിൽ കുറച്ച് രസകരമായിട്ടുള്ള കൗതുകരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ 2017 കസബ മൂവിയുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞ ഗീതു മോഹൻദാസും അതേപോലെ തന്നെ പാർവതി, റിമ കല്ലിങ്കൽ തുടങ്ങിയവരൊക്കെ സംസാരിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു അല്ലേ? അവരെ കസബ മൂവിയിൽ മമ്മൂട്ടിയുടെ ക്യാരക്ടറിനെ കുറിച്ച് വിമർശനം ഉന്നയിക്കുകയുണ്ടായി. അപ്പോൾ ഇപ്പോൾ 2025 ആയപ്പോൾ നമ്മുടെ Geethu Mohandas ഡയറക്റ്റ് ചെയ്ത് റിലീസാകാൻ പോകുന്ന സിനിമയിൽ ആ സിനിമയേക്കാൾ കൂടുതൽ സ്ത്രീ വിരുദ്ധത എന്ന് തുടങ്ങിയൊരു സീന് കാണുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ഇരട്ടത്തപ്പിനെതിരെയൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ച നടന്നുകൊണ്ട്. ഈ ഒരു വീഡിയോയിൽ ഞാൻ പങ്കുവെക്കാൻ വേണ്ടി പോകുന്ന ഈ വിഷയത്തെക്കുറിച്ച് എൻ്റെ അഭിപ്രായമാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവൻ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുക കേട്ടോ. കാരണം എന്തായാലും അഭിപ്രായങ്ങൾ പോരണം, ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യണമല്ലോ അല്ലേ? അപ്പോൾ എന്തായാലും നേരെ വീഡിയോ തുടങ്ങാം. മലയാള സിനിമയിൽ ഈ നടിമാർ സംവിധാനം ചെയ്യുന്നത് ഇത് ആദ്യമായിട്ടൊന്നല്ല. അപ്പോൾ നമ്മുടെ Geethu Mohandas സംവിധായകയാണ്, അതേപോലെ തന്നെ Revathy സംവിധായകയാണ്. അപ്പോൾ ഇവർക്ക് മുൻപേ സംവിധാനം ചെയ്ത ഒരുപാട് പേര് മുൻഗാമികൾ. 1973 വിജയ നിർമ്മല ആണ് ആദ്യമായിട്ടൊരു മലയാള സിനിമ ഒരു സംവിധാനം ചെയ്ത നടി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അവർക്ക് ഗിന്നസ് റെക്കോർഡുണ്ട്. 44ഓളം സിനിമകൾ അവർ സംവിധാനം ചെയ്തിട്ടുണ്ട്. 1976 നമ്മുടെ സ്വന്തം ഷീല സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ട്. അവർ 2 സിനിമകളാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. ഒരു സിനിമയിൽ എനിക്കൊന്ന് യക്ഷഗാനം എന്നൊരു മൂവി, അതിൽ നായകൻ മധുസാറായിരുന്നു, നായിക ഷീല തന്നെയായിരുന്നു. പിന്നെ 1976 ഒരു മൂവി ഡയറക്ട് ചെയ്തു, അതിൽ നായകൻ ജയനായിരുന്നു, നായിക ഷീല തന്നെയായിരുന്നു. അങ്ങനെ 2 സിനിമകളാണ് ഷീല സംവിധാനം ചെയ്തത്, യക്ഷഗാനവും ശിഖരങ്ങളും. അതുപോലെ ആ ഒരു ഷീല ആൻഡ് വിജയനിർമ്മലയുടെ ലിസ്റ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അടുത്ത പേര് നിൽക്കുന്നത് Revathy യാണ്. നമ്മുടെ നീലകണ്ഠൻ്റെ Revathy, മംഗലശ്ശേരി നീലകണ്ഠൻ്റെ സ്വന്തം ഭാനുമതി. അപ്പോൾ Revathy ഏകദേശം 3-4 സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. Mitr my friend എന്ന പേരിൽ 2002 ശോഭനയെ നായികയാക്കിയിട്ട് മലയാളത്തിലും ഇംഗ്ലീഷിലുമായിട്ടൊരു സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ട്. phir milenga, സലാം വെങ്കി തുടങ്ങി 2 സിനിമകൾ ഹിന്ദിയിൽ സംവിധാനം ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഗീതു മോഹൻദാസിലോട്ട് വരാം. കേൾക്കുന്നുണ്ടോ എന്ന പേരൊരു ഷോർട്ട് മൂവി ഒരു ഡയറക്ട് ചെയ്തിട്ടുണ്ട്. ലയേഴ്സ് ഡൈസ് എന്നൊരു മൂവി ചെയ്തിട്ടുണ്ട്. പിന്നെ മൂത്തോൻ, എല്ലാവർക്കും അറിയാം, നമ്മുടെ നിവിൻ പോളി നായകനായിട്ടുള്ള മൂത്തോൻ എന്ന് പറഞ്ഞ മൂവി ഡയറക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവർ Toxic പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു, റിലീസാവാൻ കാത്തിരിക്കുകയാണ്. അപ്പം ഞാനിവിടെ പറഞ്ഞത് ഇത് ജസ്റ്റ് മലയാള സിനിമയിലെ സംവിധായകരെ കുറിച്ച് എനിക്ക് അറിയാവുന്ന ആൾക്കാരെ കുറിച്ച് മാത്രം ജസ്റ്റ് പറഞ്ഞു പോയതാണ്. അപ്പം ഞാൻ ഇത്രയും പറയാനുള്ള കാരണം എന്താ വെച്ചെങ്കിൽ 2017 കസബയെ കുറിച്ചിട്ടുള്ള ഒരു വലിയൊരു രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ ഒരു ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതായത് മമ്മൂട്ടിയെ പോലെയുള്ള ഒരു ആക്ടർ ഒരിക്കലും ഇത്തരം ഡയലോഗുകൾ, അതിലെ സ്ത്രീ വിരുദ്ധമായ ഡയലോഗുകളാണ് അതിൽ ഉപയോഗിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അത് തെറ്റാണ്, എന്ത് സന്ദേശമാണ് സമൂഹത്തിൽ ഇത് നൽകുന്നത് എന്നെല്ലാം പറഞ്ഞാണ് നമ്മുടെ റിമ കല്ലിങ്കലും പാർവതിയും അതേപോലെ തന്നെ ഗീതു മോഹൻദാസൊക്കെ അതിനെതിരെ അന്ന് രംഗത്ത് വന്നത്. IFFKയുടെ മറ്റേതോ ചർച്ചയിലാണ് അവരത് പറഞ്ഞത്. ആ ചർച്ചയിൽ ആ സിനിമയുടെ പേര് പറയാതെയാണ് പാർവതി ആ ചർച്ച ആരംഭിച്ചെങ്കിൽ കൂടി പുറകിലിരുന്ന് സെയ്റ്റ് സെയ്റ്റ് എന്ന് പറഞ്ഞ Geethu Mohandas പേര് പറയിപ്പിക്കുന്ന വീഡിയോ ഇപ്പോൾ വൈറലാണ്. അപ്പോൾ ആ കസബ എന്ന മൂവി എന്നാണ് പേര് പാർവതി പറയുകയും പിന്നീട് സൈബർ ആക്രമണങ്ങളൊക്കെ അവർക്ക് നേരിടുകയുണ്ടായി. അവരുടെ my story എന്ന് പറയുന്ന മൂവിക്ക് ഒരുപാട് ഡിസ്ലൈക്സുകളൊക്കെ ഉണ്ടായിരുന്നു. യൂട്യൂബിലൊക്കെ അതിൻ്റെ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ മറ്റോ അതിൻ്റെ ട്രെയിലറൊക്കെ ഇട്ടപ്പോൾ അതേപോലെ തന്നെ അതിനുശേഷം അവർക്ക് സിനിമകളും കുറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ പിന്നീട് ഇപ്പോൾ കാലങ്ങൾ കഴിഞ്ഞു. അവരിപ്പോൾ ഈ പറഞ്ഞ Geethu Mohandas, അതായത് സൈറ്റ് സൈറ്റ് എന്ന് പറഞ്ഞ Geethu Mohandas ഒരു സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുകയാണ് Toxic എന്ന പേരിൽ. ആ സിനിമയിലെ ട്രെയിലറിൽ എന്താ കാണുന്നത്? പോൺ മൂവി കാണുന്ന പോലെയുള്ള സീനുകളാണ് അതിൽ, പ്രത്യേകിച്ചും ട്രെയിലറിൽ. ഞാൻ പറയുന്നതല്ല, നിങ്ങൾ ആ ട്രെയിലർ കണ്ടു നോക്കി അറിയാൻ പറ്റും. അപ്പോൾ അതിലെന്താണ്, സ്ത്രീയെ ഒരു വിൽപ്പനച്ചരക്കാക്കി വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് കളിയാക്കുന്ന, എന്ന് പറഞ്ഞ് വിമർശിച്ച Geethu Mohandas അവരുടെ പടത്തിൽ കാണിച്ചു വെച്ചിരിക്കുന്നത് എന്താണ്? അപ്പോൾ അതിന് കൺസെന്റിനെ കുറിച്ച് കുറച്ച് എൻ്റെ സുഹൃത്തുക്കളുടെ അഭിപ്രായം പറഞ്ഞു. അതായത് ഈ പറഞ്ഞ യാഷിൻ്റെ മൂവിയിൽ കാണിക്കുന്നത് കൺസെൻറ്റോടെയാണ്. പക്ഷേ മമ്മൂക്ക ആ പടത്തിൽ, അതായത് കസബയിൽ അതിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥയുടെ ബെൽറ്റിൽ പിടിച്ചിങ്ങനെ പൊക്കുന്നുണ്ട്. അപ്പോൾ അത് കൺസെൻറ്റോടെയല്ല എന്നുള്ളതാണ് പലരും പറയുന്നത്. കൺസെൻറ്റ് വിഷയം മുമ്പ് നമ്മൾ നേരെ പോകേണ്ടതാണ് ഗീതു മോഹൻദാസും പാർവതി തിരുവോത്തും റിമ കല്ലിങ്കലൊക്കെ സിനിമ അഭിനേത്രികളും സിനിമ ടെക്നീഷ്യൻസൊക്കെയാണ്. നമ്മളെപ്പോലെയുള്ള സിനിമ കാണുന്ന ആൾക്കാരാണ് ഇത്ര അഭിപ്രായങ്ങൾ പറയുന്നതെങ്കിൽ നമുക്ക് അത് മുഖവിലേക്ക് എടുക്കാമായിരുന്നു. പക്ഷേ കഥ എന്താണ്, സിനിമ എന്താണ് എന്നതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാർ ഒരു സിനിമയിലെ കഥാപാത്രം അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് അത് തെറ്റാണ് എന്ന് പറഞ്ഞ് അത് എല്ലാവർക്കും അറിയാം. സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ പൊട്ടന്മാരൊന്നുമല്ലല്ലോ. അതിൽ ആ രാജൻ സക്കറിയ എന്ന് പറഞ്ഞ മമ്മൂട്ടിയുടെ ക്യാരക്ടർ അങ്ങനെ ചെയ്യുന്നു എന്ന് വെച്ച് അത് സത്യമാണ്, അത് അങ്ങനെയാണ് എല്ലാവരും ചെയ്യേണ്ടതെന്നുള്ള സന്ദേശമൊന്നല്ല ഒരു സിനിമ നൽകുന്നത്. അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ എത്രയോ നല്ല നല്ല സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. ആ സിനിമ കണ്ട് എല്ലാവരും നല്ലവരാവണം. എത്രയോ നന്മ കഥാപാത്രങ്ങളുള്ള കഥാപാത്രങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. മമ്മൂട്ടി തന്നെ എത്രയോ നന്മ കഥാപാത്രം, രാപ്പകലിലൊക്കെ, അതേപോലെ മോഹൻലാൽ ആവണമെങ്കിൽ എത്രയോ നന്മ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ട് നമ്മൾ നന്മ ഉള്ള ആൾക്കാരാവുന്നുണ്ടോ? ഇല്ല. അപ്പോൾ പറയും നമ്മൾ നെഗറ്റീവ് കണ്ട് അതിനെ അട്രാക്റ്റീവ് ആകുന്നു. അത് ഒരു സിനിമയാണ്. ആ സിനിമയിലെ ക്യാരക്ടർ അങ്ങനെയാണെന്ന് ഓൾറെഡി നമുക്കറിയാം. ആ സിനിമ ഷൂട്ട് കഴിഞ്ഞാൽ അവർ തിരിച്ച് മനുഷ്യന്മാരായിട്ട് തന്നെ മാറുന്നു. സിനിമയിൽ ചിലപ്പോൾ മോഹൻലാൽ 5 6 10 പേരെ ഒരേ സമയം ഇടിച്ചിടുമായിരിക്കും. റിയൽ ലൈഫിൽ മേ ബി പറ്റുമായിരിക്കില്ല. മമ്മൂട്ടി അങ്ങനെ തന്നെയാണ്. പക്ഷേ റിയൽ ലൈഫും സിനിമയും കൂടി കൂട്ടിക്കുഴയ്ക്കുന്ന സാധാരണക്കാരാണ്. പക്ഷേ ഈനെ പോലെ ടെക്നീഷ്യൻസും അങ്ങനെ കൂട്ടിക്കുഴയ്ക്കുമ്പോഴാണ് അവിടെ ഒരു ചിരി പടർത്തുന്ന കൗതുകം വരുന്നത്. എന്നിട്ട് അവർ ചെയ്യുന്ന പടമോ Toxic പോലെയുള്ള പടങ്ങൾ. അപ്പോൾ വേറൊരു സംഭവം ഞാൻ പറയാം. ഇനിയിപ്പോൾ കൺസെന്റിനെ കുറിച്ച് തന്നെയാണെങ്കിൽ വിചാരിക്കാം, നമുക്ക് പടം വന്നിട്ടില്ല, Toxic ഒരിക്കലും റിലീസായിട്ടില്ല, അതിനു മുമ്പ് അതിന് വെട്ടിമുറിക്കുന്നത് ശരിയല്ല. ട്രെയിലറിൽ അത്ര സീൻ ഉണ്ടെന്ന് വിചാരിച്ചാൽ ആ സീനിൽ ചിലപ്പോൾ ആ സിനിമയുടെ മൊത്തം എന്താ പറയുക, ഒരു കഥയുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ആ സീൻ അത്യന്താപേക്ഷിതമായിരിക്കാം, നമുക്കറിയില്ല. പക്ഷെ അങ്ങനെയാണെങ്കിൽ കൂടി Geethu Mohandas വേറൊരു കാര്യം പറയണ്ടായി. അവരുടെ മൂവിയിൽ, അവർ ഡയറക്റ്റ് ചെയ്യുന്ന മൂവിയിൽ ഒരിക്കലും ഫാമിലിയുടെ കൂടെ ഇരുന്ന് കാണാൻ പറ്റാത്ത രീതിയിലൊരു സീനോ പ്രേക്ഷകരെ കംഫർട്ടബിൾ ആക്കാത്ത രീതിയിലൊരു സീനോ ഉണ്ടാവില്ല എന്ന രീതിയിൽ. അപ്പോൾ അങ്ങനെ അഭിപ്രായം, ഞാൻ അങ്ങനെ ഒരു മൂവി മേക്കറാണ്, ആസ് എ മൂവി മേക്കർ എന്ന രീതിയിൽ ചിന്തിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്യുള്ളൂ എന്നൊക്കെ ഗീതു പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ ധൈര്യത്തോടെ പറയുന്ന ഗീതു എന്തുകൊണ്ട് ടോക്സിക്കിലോട്ട് വന്നപ്പോൾ എന്താണ് അവരുടെ ഉദ്ദേശിക്കുന്നത്? എന്താണ് ഈ പറഞ്ഞ പോലെ തന്നെ ഫാമിലിയുമായിട്ട് കാണാൻ പറ്റിയ ഒരു ട്രെയിലറായി എനിക്ക് തോന്നിയില്ല. ഞാൻ എൻ്റെ അച്ഛൻ്റെയോ അമ്മയുടെയോ അനിയത്തിയുടെയൊക്കെ കൂടെ ഇരുന്ന് കാണാൻ പറ്റിയ ട്രെയിലറായിട്ട് എനിക്കൊരിക്കലും ആ Toxic Movie ട്രെയിലർ തോന്നിയില്ല. അപ്പോൾ നിങ്ങൾ ചിന്തിക്കാം, നിങ്ങൾ കാണേണ്ട, ഫാമിലിയുടെ കൂടെ ഇരുന്ന് കാണേണ്ട, പ്രശ്നം തീർന്നില്ലെന്ന്. പ്രശ്നം തീർന്നു. പക്ഷേ ഗീതു പറഞ്ഞ എന്താണ്, ആസ് എ ഡയറക്ടർ അവർ പറഞ്ഞ എന്താണ്, എൻ്റെ പടങ്ങളെല്ലാം അങ്ങനെ ആയിരിക്കും എന്ന് പറയുകയും അവരെടുത്തു വെക്കുന്നത് ഇങ്ങനത്തെ പടങ്ങളുമാണ്. അപ്പോൾ ഇതിനെയാണ് ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഈ ഒരു ഇരട്ടത്താപ്പിനെ കുറിച്ചാണ് ഇപ്പോൾ എൻ്റെ അഭിപ്രായം ഇവിടെ രേഖപ്പെടുത്താൻ വേണ്ടി വന്നത്. സ്ത്രീ ശാക്തീകരണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇങ്ങനെ വാതോരാതെ എപ്പോൾ നോക്കിയാലും സ്ത്രീകൾക്കെതിരെയാണ് അവർ, സ്ത്രീകൾക്കെതിരെ ഡയലോഗ് വന്നു. മമ്മൂട്ടി അതിൽ സ്ത്രീയുടെ ആ ഒരു നായികയുടെ പാൻറ്റിൽ പിടിച്ചു, മോഹൻലാൽ ഒരു നായികയുടെ നേരെ നോക്കി വിരൽ ചൂണ്ടി. ഇത് നല്ല സ്ത്രീ ശാക്തീകരണം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ സ്ത്രീ ശാക്തീകരണം എന്താണെന്ന് Revathy നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. Mitr my friend എന്ന മൂവിയിലൂടെ Revathy കാണിച്ചു തന്നിട്ടുണ്ട്. ഇതിനുമുമ്പ് റീമ കല്ലിങ്കൽ, അതുകൂടി പറഞ്ഞ രേവതിയിലോട്ട് വരാം. റീമ കല്ലിങ്കൽ ഒരു ഇന്റർവ്യൂവിൽ പറയുകയുണ്ടായി, ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലാലേട്ടൻ ലഭിച്ച സമയത്ത് ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ മോഹൻലാലിൻ്റെ പല കഥാപാത്രങ്ങളെയും മിക്സ് ചെയ്തിട്ടുള്ളൊരു റീലായിരുന്നു. അപ്പോൾ എത്ര എത്ര ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ്, ആടുതോമയെ പോലെയൊക്കെയുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ് ലാലേട്ടൻ ലഭിച്ചത്. ഇത്തരം ക്യാരക്ടേഴ്സ് ഉർവശിക്ക് ലഭിക്കുന്നില്ല, ഉർവശി ചേച്ചിക്ക് ലഭിക്കുന്നില്ല. അവിടെയാണ് സ്ത്രീകൾക്ക് വ്യത്യാസം വരുന്നത് എന്നൊക്കെ റീമ കല്ലിങ്കൽ പണ്ട് ഈ പൊരിച്ചമീനെ കുറിച്ച് പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞ പോലെ ഇതും പറഞ്ഞു. അപ്പോൾ അതിന് താഴെ കുറച്ച് രസകരമായിട്ടുള്ള കമൻസ് ഉണ്ടായിരുന്നു. ആടുതോമി, മംഗലശ്ശേരി നീലകണ്ഠി എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഉർവശി ചേച്ചി ഈ പറഞ്ഞ ആടുതോമയെ പോലെയുള്ള ആ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് നിൽക്കുന്ന ടൈപ്പ് AI പിക്ചേഴ്സൊക്കെ കോമഡിയായ രൂപത്തിൽ കണ്ടിരുന്നു. അപ്പോൾ എനിക്കും അത് തന്നെയാണ് പറയാനുള്ളത്. അതായത് ഉർവശി ചേച്ചിക്ക് കിട്ടുന്ന റോൾസ് അതിമനോഹരമാക്കി വെച്ചിട്ടുണ്ട്. അച്ചുവിൻ്റെ അമ്മയിലെ അമ്മ ക്യാരക്ടർ, വനജ ടീച്ചർ, വനജ എന്ന് പറഞ്ഞ LIC agent character വേറെ ആര് ആ ഒരു റോളിൽ ഒന്ന് ചെയ്യുകയാണെങ്കിലും അതേപോലെ വരില്ല. അതേപോലെ തന്നെ ഇപ്പോൾ ഏറ്റവും ലേശം ഉള്ളൊഴുക്കിലെ ക്യാരക്ടർ അസാധ്യമായി ചെയ്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് അവാർഡ് ലഭിച്ചത്. അവർക്ക് ലഭിക്കുന്ന ക്യാരക്ടേഴ്സ് അവർ അതിമനോഹരമായി ചെയ്യുന്നു. മോഹൻലാലുമായിട്ട് എന്തിനാണ് അവരെ താരതമ്യം ചെയ്യുന്നത്? അങ്ങനെയാണെങ്കിൽ മോഹൻലാൽ കിട്ടുന്നില്ലല്ലോ അതേപോലത്തെ ക്യാരക്ടേഴ്സ്. മോഹൻലാൽ ഉർവശി ചേച്ചി ചെയ്ത വനജയെ പോലെയുള്ള ക്യാരക്ടർ മോഹൻലാൽ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? സോ നിങ്ങൾ ആദ്യം ജെൻഡർ ഈക്വാളിറ്റി, സ്ത്രീത്വം, പുരുഷത്വം എന്നൊക്കെ പറഞ്ഞു വന്ന് സിനിമയെ വെട്ടിക്കീറുമ്പോൾ ആദ്യം ചിന്തിക്കേണ്ടത് നിങ്ങൾ ടെക്നീഷ്യൻസ് ആണെന്ന് ആദ്യം ചിന്തിക്കണം. സാധാരണക്കാർ പറയുന്നത് പിന്നെ പോട്ടെ എന്ന് വെക്കാം. സോ ഇനി നേരെ മിത്രിലോട്ട് വരാം. Mitr my friend 2002 റിലീസായിട്ടുള്ള ഇംഗ്ലീഷിലും മലയാളത്തിലുമായിട്ട് പുറത്തിറങ്ങിയ ഒരു സിനിമയാണ്. ശോഭന നായികയായിട്ടുള്ളൊരു പടമാണ്. അതിൻ്റെ പിന്നിൽ സ്ത്രീ ശാക്തീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും 99% അതിന് പുറകിലുള്ള കരങ്ങൾ എന്ന് പറയുന്ന സ്ത്രീകളുടെയാണ്. അതിൽ മികച്ച എഡിറ്റർക്കുള്ള ദേശീയ അവാർഡ് ബീന പോളിന് ലഭിച്ചത് ആ സിനിമയിലൂടെയാണ്. അതിൻ്റെ ക്യാമറ ചെയ്തിരിക്കുന്ന ഫൗസിയ ഫാത്തിമ, അതേപോലെ തന്നെ പിന്നെ സംഗീതം ഭവതാരിണി, അതേപോലെ തന്നെ തിരക്കഥ വി പ്രിയ ആൻഡ് സുധാ കൊങ്ങര എന്നാണ് കാണുന്നത് വിക്കിപീഡിയയിൽ നോക്കുമ്പോൾ. അതിൽ ഈ സുധാ കൊങ്ങര ആരാണെന്ന് അറിയില്ല. ഇപ്പോൾ പരാശക്തി പോലെയുള്ള സിനിമകളൊക്കെ എടുത്ത് ഏറ്റവും ബെസ്റ്റ് ഡയറക്ടർമാരിൽ കുറച്ചുപേര് പേരെടുത്താൽ അതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഡയറക്ടറാണ് സുധാ കൊങ്ങര എന്ന് പറയുന്നത്. അപ്പോൾ അവരൊക്കെ തിരക്കഥ എഴുതിയ സിനിമയാണ് Mitr my friend. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സ്ത്രീ ശാക്തീകരണം എന്ന് പറഞ്ഞുകൊണ്ട് അർത്ഥമാക്കുന്നത്. ആ സിനിമയുടെ കഥ എന്താണ്? വിദേശത്ത് ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു വീട്ടമ്മ, കുടുംബ ബന്ധങ്ങൾക്കിടയിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു വീട്ടമ്മയുടെ ഒരു റോളാണ് ശോഭന ചെയ്തിരിക്കുന്നത്. അപ്പം അതൊക്കെയാണ് സിനിമ സ്ത്രീ ശാക്തീകരണം എന്നൊക്കെ പറയുമ്പോൾ അത്തരം സിനിമകളൊക്കെയാണ് ചെയ്യുക. ഈ പറഞ്ഞ റിമ കല്ലിങ്കലിന്റെ ഹസ്ബൻഡ് ഡയറക്ടറാണ്. എന്തുകൊണ്ട് സ്വന്തം ഭർത്താവ് അങ്ങനെ ഒരു പടം ചെയ്തില്ല? സോ മറ്റുള്ളവരെ കുറ്റം പറയുന്നതിന് മുൻപ് സ്വയം മലന്ന് കടന്ന് തുപ്പ് എന്നുള്ളൊരു കൺസെപ്റ്റായിട്ട് എനിക്ക് തോന്നി. അപ്പം നിങ്ങൾ ഈ വിഷയത്തിലുള്ള അഭിപ്രായം എന്താണ്? Toxic നിങ്ങൾ കണ്ടോ? I mean movie അല്ല, അതിൻ്റെ ട്രെയിലർ നിങ്ങൾ കണ്ടോ? അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? അപ്പോൾ ഇതിലെന്തെങ്കിലുമൊക്കെ തിരുത്തലുകൾ ചെയ്യാൻ ഞാൻ വില്ലിംഗ് ആണ് കേട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ മാറ്റങ്ങൾ വരുത്താൻ ഒരിക്കലും അഭിപ്രായം ഇരുമ്പോലൊക്കെ അല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് എൻ്റെ അഭിപ്രായം ഇരുമ്പോലൊക്കെ അല്ല, എനിക്ക് ഞാൻ മനസ്സിലാക്കിയ ബോധ്യങ്ങളിൽ നിന്നുള്ള ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ആ ബോധ്യം തെറ്റാണ് എന്ന് നിങ്ങൾ തെളിവ് സഹിതം തെളിയിക്കുകയാണെങ്കിൽ, അല്ല ഇങ്ങനെയാണ് അങ്ങനെയാണ് തെളിയിക്കുകയാണെങ്കിൽ ഞാനത് മനസ്സിലാക്കാൻ അംഗീകരിക്കാൻ തയ്യാറാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അതനുസരിച്ചിട്ട് ഞാനും എൻ്റെ അഭിപ്രായത്തെ പോളിഷ് ചെയ്തെടുക്കുന്നതായിരിക്കും. അപ്പോൾ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. ഇതേപോലുള്ള സിനിമ ചിന്തകളും അതേപോലെ മറ്റു സിനിമ സംബന്ധിച്ചുള്ള വാർത്തകളൊക്കെ ആയിട്ട് നമുക്കിനിയും അടിച്ചു പൊളിക്കാം. Bye, see you.